ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം ആറാം വാരം ചൊവ്വാഴ്ച, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുകയാണ്. ഏതാണ്ട് നമ്മളിങ്ങനെ എണ്ണിയെടുക്കുകയാണെങ്കിൽ ഒരു നാലാമത്തെ പ്രാവശ്യമാണ് പാരക്ലൈറ്റ് എന്നതിനെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നത്, സഹായകനായ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഈശോ ഈശോ സംസാരിക്കുന്നത്. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് വരുമ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ കുറ്റപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് പാപം, രണ്ട് നീതി, മൂന്ന് ന്യായവിധി. വളരെ വ്യക്തമായിട്ട് ഈശോ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അവിടുന്ന് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ കുറ്റപ്പെടുത്തും. അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നത് കൊണ്ടും നിങ്ങൾ ഇനിമേൽ എന്നെ കാണുകയില്ല എന്നതുകൊണ്ട് നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും കുറ്റപ്പെടുത്തും. ഇങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുക. മൂന്ന് കാര്യങ്ങൾ. നമുക്ക് ഈ മൂന്ന് വാക്കുകളൊന്ന് ചിന്തിക്കാം: പാപം, നീതി, ന്യായവിധി. നമ്മളിതിനെക്കുറിച്ച് കൃത്യമായിട്ടും ബോധ്യമുള്ളവരാണോ? ഇതാണ് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ പാപം ഏത്, പാപമല്ലാത്തതേത് എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് വേണം പറയാൻ. നമ്മൾ ചില കാര്യങ്ങളിങ്ങനെ കാലാകാലങ്ങളായി ആവർത്തിച്ച് ചെയ്യുന്ന ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനെ പാപം അല്ല എന്ന് ചിന്തിച്ച് നിസ്സാരവൽക്കരിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം ബോധപൂർവം അത് പാപമല്ല എന്ന് നമ്മളുടെ മനസ്സിനോട് തന്നെ നമ്മൾ പറഞ്ഞു പിടിപ്പിക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ എല്ലാവരും ചെയ്തു കൂട്ടുന്ന കാര്യമായതുകൊണ്ട് ഞാനും ചെയ്യുന്നത് കൊണ്ട് എല്ലാവരും എല്ലാവരോടൊപ്പം ഞാനും ചെയ്യുന്നു, അതുകൊണ്ടിത് പാപമല്ല എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കാര്യം എനിക്ക് ന്യായമായി കിട്ടേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ന്യായമായി എനിക്ക് അവകാശപ്പെട്ടൊരു കാര്യം നിഷേധിക്കപ്പെട്ടത് കൊണ്ട് ഞാനത് അത് അതിൻ്റെ അത് കൈ കൈക്കലാക്കാൻ ശ്രമിക്കുന്നത് അത് പാപമല്ല എന്ന് പറയാം. അപ്പം ന്യായവൽക്കരിച്ച് കാണാം, നിസ്സാരവൽക്കരിച്ച് കാണാം, ആഗോളവൽക്കരിച്ച് കാണാം. എല്ലാവരും ചെയ്യുന്ന, എല്ലാ ലോകത്തെല്ലാവരും ചെയ്യുന്ന കാര്യമാണല്ലോ, അങ്ങനെ കാണാം. അങ്ങനെ നമ്മൾ പാപത്തെ ലഘൂകരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പാപത്തെ ലഘൂകരിച്ച് അല്ലെങ്കിൽ പാപം ആണ് എന്നൊരു ബോധം പോലും ഇല്ലാതെ ചില കാര്യങ്ങൾ ആവർത്തിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോ പറയുകയാണ്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ച് ബോധമുണ്ടാകും. പരിശുദ്ധാത്മാവ് അതിൻ്റെ ബോധ്യം തരും. നമ്മൾ കുമ്പസാരത്തിനൊക്കെ ഒരുങ്ങുമ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ പാപബോധം കിട്ടും, പാപത്തെക്കുറിച്ചൊരു ബോധം കിട്ടും. ഈ പാപബോധം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ കുമ്പസാരിക്കുന്ന കുമ്പസാരങ്ങളിൽ എന്തോരം കാര്യങ്ങൾ നമ്മൾ കുമ്പസാരിക്കുന്നില്ല. അല്ലെങ്കിൽ കുമ്പസാരത്തിന് അതൊരു പാപമാണോ, അതിപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, അല്ലെങ്കിൽ അത് വളരെ നിസ്സാരമായ കാര്യമല്ലേ, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ ഒരു പാപത്തിൻ്റെ അത് പാപമല്ല എന്ന രീതിയിലേക്ക് നമ്മളത് ഒഴിവാക്കും. കുമ്പസാരിക്കുമ്പോൾ പറയത്ത പോലുമില്ല ചില പാപങ്ങളും നമ്മളതുകൊണ്ട്. അപ്പം ഇതൊക്കെ പറയാനാണ് കുമ്പസാരിക്കുക, അതൊക്കെ എല്ലാം ചെയ്യുന്നത്. അപ്പം അങ്ങനെ പാപത്തെക്കുറിച്ചൊരു ബോധമില്ല. അപ്പോൾ ഈശോ പറയുകയാണ്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ചുള്ള ബോധം കിട്ടും. രണ്ടാമതായിട്ട് പരിശുദ്ധാത്മാവ് വരുമ്പോൾ നീതിയെക്കുറിച്ചൊരു ബോധം കിട്ടും. Bible is the book of justice എന്ന് പറയാൻ എനിക്കിഷ്ടം. കാരണം അതിൽ ഉടനീളം പറയുന്നത് നീതിയെക്കുറിച്ചാണ്. നീതികേടുകളെയാണ് പാപമെന്ന് നമ്മൾ വിളിക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് അഷ്ടസൗഭാഗ്യങ്ങൾ മലയിലെ പ്രസംഗത്തിൽ ഈശോ പറയുമ്പോൾ ഏഴ് കാര്യങ്ങൾ പറഞ്ഞിട്ട് നീതിയെക്കുറിച്ച് റിപ്പീറ്റ് ചെയ്യുന്നത് എട്ടാക്കുന്നത്. നീതി രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്. ബൈബിളിലുടനീളം നീതിക്ക് വലിയ പ്രാധാന്യം ഈശോ കൽപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഈശോ പറഞ്ഞ എനിക്ക് വളരെ പ്രിയപ്പെട്ട വാക്യങ്ങളൊന്നാണ്. ഈശോ പറയുകയാണ്, തുളസി, ജീരകം, ചതുകുപ്പ എന്നിവയുടെ ദശാംശം നിങ്ങൾ കൊടുക്കുന്നുണ്ട്, എന്നാൽ അതിനേക്കാൾ അതിനേക്കാൾ പ്രധാനപ്പെട്ട നീതി, കരുണ, വിശ്വസ്തത എന്നിവ നിങ്ങൾ വിട്ടുകളയുകയും ചെയ്യുന്നു. അപ്പോൾ നീതി, അതിനും ഈശോ ആദ്യം പറയുന്ന നീതിയെക്കുറിച്ചാണ്. നീതിപൂർവ്വം ജീവിക്കുക. നീതിപൂർവ്വം ജീവിക്കുന്നവനിൽ നിന്നുമാണ് കരുണ പുറത്തേക്കൊഴുകുന്നത്. കരുണ നിന്നിലുണ്ട് എങ്കിൽ നീ ദൈവത്തോട് വിശ്വസ്തനുള്ളവനായിരിക്കുകയും ചെയ്യും. അപ്പോൾ നീതിയും കരുണയും വിശ്വസ്തയും ഒക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നീതിയെക്കുറിച്ച് നിനക്ക് ബോധമുണ്ടോ? നീ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നീതികേടുകൾ എന്തെന്ന് നീ തിരിച്ചറിയുന്നുണ്ടോ? മൂന്നാമത് ന്യായവിധിയെക്കുറിച്ച്. ന്യായവിധിയെക്കുറിച്ച് നീ ചിന്തിക്കണം എന്ന് പറയുമ്പോൾ അതിനർത്ഥം കൃത്യമായിട്ടും ദൈവം എന്നൊരു വിധിയാളൻ, അല്ലെങ്കിൽ ക്രിസ്തു രണ്ടാം വരവിൽ വിധിയാളനായി നിനക്ക് മുമ്പിൽ കടന്നു വരുമ്പോൾ ഇതൊക്കെ വിധിക്കപ്പെടും എന്നതിനെക്കുറിച്ച് നിനക്കൊരു ബോധമുണ്ടോ? അല്ലെങ്കിൽ അതിനെ നീ നിസ്സാരവൽക്കരിച്ച് കാണുകയാണോ? വെളിപാട് പുസ്തകത്തിൽ പറയുമ്പോൾ ഫാൻറ്റസി ആയിട്ടാണോ നീ കാണുന്നത്? ന്യായവിധിയെക്കുറിച്ച് ബോധമുണ്ടാകുക. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ പാപങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ കുറേ കൂടി വ്യക്തതയും ബോധ്യവും പരിശുദ്ധാത്മാവ് നൽകി കഴിയുമ്പോൾ പാപം ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുക. പരിശുദ്ധാത്മാവ് എന്ന സഹായകം വരുമ്പോൾ പാപത്തെക്കുറിച്ചൊരു ബോധമുണ്ടാവും, നീതിയും നീതികേടും എന്താണെന്ന് നീ തിരിച്ചറിയും, ന്യായവിധിയെ ഓർത്ത് നീ ജീവിതം ക്രമപ്പെടുത്തുകയും ചെയ്യും. ഇതാണ് പരിശുദ്ധാത്മാവെന്ന സഹായകൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട, നമ്മൾ നേരത്തെ ചിലത് കണ്ടു കഴിഞ്ഞു. നാലാമത് നാലാമതൊരു കാര്യമാണ് ഈശോ പറയുന്നത്. ഇത് ഇതാണ് പരിശുദ്ധാത്മാവെന്ന സഹായം നമുക്ക് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ ആത്മീയ സഹായം. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച്, പെന്തക്കോസ്തായ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവെന്ന സഹായകം വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധമുള്ളവരാക്കി നമ്മളെ മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.